എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാ അടിപൊളിയൊരു ബാഗാണ് കേട്ടോ. ഇത് കണ്ട് ഇതിൻ്റെ താഴ്വശം വന്നിട്ടൊരു പ്രത്യേക രീതിയിലാണ് വരുന്നത്. ഇതിന് കട്ടിങ് ഒന്നുമില്ല കേട്ടോ. 4 പീസ് തുണി മാത്രം മതി. 5 മിനിറ്റിനുള്ളിൽ തയ്ച്ചെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ബാഗാണ്. ഇതിനകത്ത് കട്ടിങ് ഒന്നും വരുന്നില്ല. അപ്പം നമുക്ക് 4 പീസ് തുണി, അത് വെട്ട് പീസാണേലും കുഴപ്പമില്ല, അത് മതി കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഹാൻഡ് ബാഗ് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 പീസ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 പീസ് ബ്ലാക്ക് കളർ തുണി എടുത്തേക്ക്, 2 പീസ് റെഡ് കളർ തുണിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെ വശത്തായിട്ട് ഇതാ തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കട്ടിയുള്ള കവറുണ്ടല്ലോ, ആ കവറും ആയിട്ട് ചേർത്ത് വെച്ച് അതിൻ്റെ നാലരികും തയ്ച്ചിട്ടുണ്ട്. ഇടയ്ക്കൂടെ ഓരോ സ്റ്റിച്ചിങ് കൂടെ കൊടുത്ത് എടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് തുണിയുടെയും താഴ്ച അതേപോലെ തന്നെ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറാണ് ചേർത്ത് വെച്ച് തയ്ച്ചേക്കുന്നത്. ഈ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറില്ലെങ്കിൽ സ്റ്റിഫ് ഉപയോഗിക്കുക, സ്റ്റിഫ് ഇല്ലെങ്കിൽ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ, ഇത് രണ്ടിലേതെങ്കിലും ഉപയോഗിക്കണം. എങ്കിലേ നമ്മൾ ബാഗ് തയ്ച്ച് കഴിയുമ്പം ബാഗ് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ തുണിയുടെ നീളവും വീതിയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. 17 ഇഞ്ച് നീളവും 9 ഇഞ്ച് വീതിയിലാണ് ഈ തുണി 2 പീസ് റെഡ് കളർ എടുത്തേക്കുന്നത്. പിന്നെ ഈ ബ്ലാക്ക് കളർ തുണി എടുത്തിരിക്കുന്ന സെയിമായിട്ട് 17 ഇഞ്ച് നീളവും 6 ഇഞ്ച് വീതിയിലാണ് ഈ 2 പീസ് തുണി എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ബാഗിനുള്ള വള്ളിക്കുള്ള തുണിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാഗിൻ്റെ വള്ളിയുടെ നടുക്ക് ഭാഗത്ത് 1 ഇഞ്ച് വീതിയിലായിട്ട് സ്റ്റിഫ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സ്റ്റിഫ് നടുക്ക് ഭാഗത്ത് വെച്ചിട്ടുണ്ട്. വള്ളി തയ്ക്കുമ്പോഴത്തേന് നല്ല സ്ട്രോങ് ആയിരിക്കും. ആ വള്ളി ഇതുപോലെ രണ്ട് സൈഡിൽ നിന്ന് മടക്കി വെച്ചിട്ട് രണ്ടരികം തയ്ച്ചെടുക്കണം. വള്ളിയുടെ നീളം 22 ഇഞ്ചും വീതി വരുന്ന 1.5 ഇഞ്ച് വീതിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ടരികം ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ റെഡ് കളർ തുണി ഇതാ ഇതുപോലെ നടുക്ക് ഭാഗത്തുനിന്നൊന്ന് മടക്കുക. എന്നിട്ട് നടുക്ക് ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ടേപ്പ് വെച്ചിട്ട് ഒരു 3 ഇഞ്ച് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് മാർക്ക് ചെയ്യുക കേട്ടോ. നടുക്ക് ഭാഗത്തുനിന്ന് 3 ഇഞ്ച് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്ക് ചെയ്യുക. അവിടെ നമുക്കിത് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്ന ആ വള്ളിയെടുത്ത് ഇതുപോലെ വെക്കുക. എന്നിട്ട് അവിടെ അങ്ങ് മേൽഭാഗം അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇനി റെഡ് കളറിലെ തുണി ഒന്നും കൂടെ ഉണ്ട്, അതും കറക്റ്റായിട്ട് നടുക്ക് ഭാഗത്തുനിന്ന് മടക്കിയിട്ട് 3 ഇഞ്ച് അകലം ചെയ്തിട്ട് ആ വള്ളി രണ്ടും ഇതുപോലെ എടുത്ത് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആ വള്ളി സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബ്ലാക്ക് കളർ തുണി ഒരു പീസ് എടുത്തിട്ട് ഇതിൻ്റെ ഒരു ഭാഗത്തായിട്ടായിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത ബ്ലാക്ക് കളർ തുണി എടുത്തിട്ട് അതിൻ്റെ അടുത്ത ഭാഗത്തോട്ട് വയ്ക്കുക. ഇത് അടുത്ത സൈഡിലേക്ക് വെച്ചിട്ട് ഇതാ ഇങ്ങനെ വെച്ച് നേരെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ നടുക്ക് ഭാഗത്ത് വരുന്ന തുണി 9 ഇഞ്ച് വീതിയും 17 ഇഞ്ച് നീളവും, അതിൻ്റെ സൈഡിൽ വരുന്ന ബ്ലാക്ക് കളർ തുണി വരുന്നത് 17 ഇഞ്ച് നീളവും 6 ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ബാഗ് തയ്ക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന തുണി നടുക്ക് ഭാഗത്ത് വരുന്ന തുണി എന്ന് പറഞ്ഞാൽ പഴയ ബെഡ്ഷീറ്റിൻ്റെ തുണി. ഇതിന് മുമ്പെന്ന് പറഞ്ഞാൽ കുറേ നാൾ മുമ്പ് സ്കൂൾ ബാഗൊക്കെ തയ്ച്ച് കാണിച്ച സമയത്ത് ഒരു ബെഡ്ഷീറ്റ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ബാലൻസ് ഇരുന്നതിൽ നിന്ന് മുറിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ സൈഡിൽ വരുന്ന പഴയ ചുരിദാറിൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലത്തെയൊക്കെ ഹാൻഡ് ബാഗ് നമുക്ക് ഏതൊരു തുണിയിൽ വേണമെങ്കിലും നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. ഇന്ന തുണിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ 3 പീസും കൂടെ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് ആ റെഡ് കളറിൽ ആ ഒരു തുണി എടുത്തിട്ട് ബ്ലാക്ക് കളറിൻ്റെ ആ സൈഡിലേക്ക് ഇതാ ഇങ്ങനെ വെച്ചിട്ട് അത് നേരെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. അതും കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തുകൊണ്ട് വരണേ. അപ്പോൾ അതൊന്ന് നമുക്ക് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ അങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതാ ഇങ്ങനെ വരും 4 പീസും ഇങ്ങനെയാണ് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് ആദ്യം എടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ആ മേളിലെ വള്ളി വരുന്ന ഭാഗത്തോട്ടായിട്ട് നമുക്ക് 2 ഇഞ്ച് വീതിയിൽ ഒരു തുണി നേരെ വെച്ചങ്ങ് തയ്ച്ചിട്ട് ഉൾഭാഗത്തേക്ക് മടക്കി വെക്കണം കേട്ടോ. അപ്പോൾ അത് 2 ഇഞ്ച് വീതിയിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ 2 ഇഞ്ച് വീതിയിലെടുത്തിരിക്കുന്ന തുണി ഈ ബാഗിൻ്റെ മേൽഭാഗത്ത് ഒരു 1/4 ഇഞ്ച് തയ്ക്കാതെ ഇട്ടിട്ട് വേണം ഇത് ആ മേൽഭാഗത്തേക്ക് ഈ ഒരു തുണി ഇങ്ങനെ നേരെ വെച്ച് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു തുണി ഇങ്ങനെ നിവർത്തിയിട്ട് അതിൻ്റെ നല്ല വശത്തൂടെ ഒന്ന് പതിച്ച് തയ്ക്കണേ. അപ്പോൾ ഈ തുണിയുടെ നല്ല ഭാഗത്തൂടെ നമ്മളിങ്ങനെ പതിച്ച് തയ്ച്ചിട്ട് പിന്നെ ഇത് ഉൾഭാഗത്തോട്ട് നമ്മൾ മടക്കി വെച്ച് വീതിയിലങ്ങ് തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത് ഈ ഒരു തുണി കേട്ടോ. അത് ഇപ്പോഴല്ല നമ്മൾ ഉൾഭാഗത്തേക്കായിട്ട് മടക്കി വെച്ച് തയ്ക്കുന്നത്. നമ്മളിപ്പോൾ ആ ഒരു തുണി മേളിൽ തയ്ച്ച് വെച്ചു, പിന്നെ പതിച്ചും തയ്ച്ചു. ഈ ഒരു തുണി നമുക്ക് ആ ഉൾഭാഗത്തേക്ക് മടക്കി വെച്ച് തയ്ക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ബാഗ് ഇതാ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് ഈ സൈഡിൽ നിന്ന് നേരെ അങ്ങ് ക്ലോസ് ചെയ്യാം കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചും കൊണ്ട് നേരെ അങ്ങ് ക്ലോസ് ചെയ്യാം ആദ്യം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. ഇതാ അങ്ങനെ സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗം നമുക്ക് ക്ലോസ് ചെയ്യണം. അപ്പോൾ താഴ്ഭാഗം ക്ലോസ് ചെയ്യാവുന്നത് നമ്മൾ ഈ ബ്ലാക്ക് കളർ തുണി വരുന്നുണ്ടല്ലോ സൈഡിൽ നിന്ന്, അതിങ്ങനെ ദാ ഉൾഭാഗത്തേക്കായിട്ട് കറക്റ്റ് നടുക്ക് ഭാഗത്തുനിന്ന് ഇങ്ങനെ മടക്കുകയാണ്. ഒരു സൈഡിൽ നിന്ന് നമ്മൾ ആ ബ്ലാക്ക് കളർ തുണി മടക്കിയിട്ടുണ്ട്. അടുത്ത ഭാഗത്തും ആ സൈഡിൽ വരുന്ന ബ്ലാക്ക് കളർ തുണിയുണ്ടല്ലോ, അത് നമ്മളിതാ വീണ്ടും ഉള്ളിലേക്ക് അടുത്ത ഭാഗത്തുനിന്നും ഇതാ ഒരുപോലെ മടക്കിയിട്ടുണ്ട്. ഇങ്ങനെ മടക്കി വെച്ചും കൊണ്ട് ഇതിൻ്റെ താഴെ വശത്തുനിന്ന് നമുക്ക് നേരെ അങ്ങ് ക്ലോസ് ചെയ്യണം. അപ്പോൾ ഞാൻ കാണിച്ചു തന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ആ സൈഡിൽ പിടിപ്പിച്ചേക്കുന്ന ബ്ലാക്ക് കളർ തുണി നടുക്ക് ഭാഗത്തോട്ടായിട്ട് രണ്ടായിട്ട് മടക്കി കൊടുത്തു. മടക്കി കൊടുത്തിട്ടാണ് താഴെ വശം നമ്മൾ നേരെ ക്ലോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ താഴ്ഭാഗത്ത് കട്ടിങ് ഒന്നും വരുന്നില്ല. നമ്മൾ സാധാരണ ഇതുപോലത്തെ ബാഗൊക്കെ തയ്ക്കാൻ നേരത്ത് താഴ്വശം സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് അവിടെ ജോയിൻറ്റ് ചെയ്യല്ലേ, ഇതങ്ങനെയല്ല. നമ്മൾ ഉൾഭാഗത്തേക്ക് മടക്കി കൊടുത്തിട്ട് പിന്നെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മുടെ ബാഗ് നല്ല വശമാക്കി എടുക്കുകയാണ് കേട്ടോ. നല്ല വശമാക്കി എടുക്കുമ്പോൾ ഇതാ താഴെ വശം ഇതാ ഇതുപോലെ ഈ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത് കേട്ടോ. അടുത്ത് നമുക്ക് ഇനി സ്റ്റിച്ച് ചെയ്യാനുള്ളത് എവിടെയാണെന്നറിയാം? നമ്മൾ വള്ളി സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നമ്മളൊരു തുണി നേരെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതാ സൈഡിൽ നിന്ന് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ആദ്യം ആ ഒരു തുണി ഇതാ നേരെ ജോയിൻറ്റ് ചെയ്യുക. ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ തുണി മാത്രം ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ തുണി ഉൾഭാഗത്തേക്ക് 1 ഇഞ്ച് വീതിയിലായിട്ട് മടക്കി വെച്ചും കൊണ്ട് റൗണ്ടായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഒരു തുണി സൈഡിൽ നിന്ന് ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു തുണി ഇതാ ഇങ്ങനെ ഉൾഭാഗത്തേക്ക് നന്നായിട്ട് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് നമുക്ക് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ബാഗിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് ഇത് കണ്ടോ, താഴെ വശം വരുന്ന ഈ ഒരു ഷേപ്പിലാണ്. കട്ടിങ് ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ഇന്നേ വരെ ബാഗ് തയ്ച്ച് നോക്കാത്തവർക്ക് പോലും തയ്ക്കാൻ പറ്റിയ അടിപൊളി ഒരു ബാഗാണ് കേട്ടോ. ഈ ഒരു ബാഗ് നമുക്ക് ഡെയിലി യൂസിന് പറ്റിയതാണ്, നമുക്ക് ഷോപ്പിംഗ് ബാഗായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അടിപൊളി സ്റ്റൈൽ ബാഗല്ലേ, 4 പീസ് തുണി മതി. 2 സൈസ് കളർ എടുക്കുകയാണെങ്കിൽ തയ്ച്ച് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും. ഏതൊരു തുണിയിൽ വേണേലും നമുക്ക് ഈ ഒരു ബാഗ് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ബാഗ് തയ്ക്കുന്ന വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks.